الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. والفجر وليال عشر والشفع والوتر. ഏറെ സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, റഹ്മാനും റഹീമുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിക്കുകയും നമ്മുടെ ഓരോ സംസാരവും പ്രവർത്തനങ്ങളും നോട്ടങ്ങളുമൊക്കെ റഹ്മാനായ റബ്ബ് സദാ വീക്ഷിക്കുന്നുണ്ട് എന്നുള്ള ബോധ്യത്തോടെ നമ്മുടെ രഹസ്യവും പരസ്യവുമായ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളും അള്ളാഹുവിനെ തൃപ്തികരമാക്കി തീർക്കാൻ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കണേ എന്ന് ആമുഖമായി എന്നെയും പിന്നീട് നിങ്ങൾ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ മുത്തഖീങ്ങളായ സ്വാലിഹീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ദുൽഹിജ്ജ മാസത്തിലെ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ശ്രേഷ്ഠതകളുള്ള ദിനങ്ങളിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാടുകളിൽ നിന്ന് ഹജ്ജിന് വേണ്ടി പുറപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ അവർ മക്കയുടെ പ്രാന്തപ്രദേശങ്ങളിൽ തമ്പടിച്ച് ഹജ്ജിൻ്റെ കർമ്മങ്ങളിൽ പ്രവേശിക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഓരോരുത്തർക്കും മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വീകാര്യയോഗ്യമായ ഹജ്ജും ഉംറയും നിർവഹിച്ച് സന്തോഷത്തോടെ പൂർണ്ണ ആരോഗ്യത്തോടുകൂടെ തന്നെ അവർക്കെല്ലാം നമ്മിലേക്ക് തിരിച്ചു വരാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ദുൽഹിജ്ജ മാസം അതിലെ ശ്രേഷ്ഠകരമായ 10 ദിവസങ്ങൾ, ആ ദിവസങ്ങളിലെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിവസമാണ് ദുൽഹിജ്ജ 9 അഥവാ യൗമു അറഫ, അറഫ ദിനം എന്നറിയപ്പെടുന്നത്. ലോകത്തിൻ്റെ നാനാ ദിക്കുകളിൽ നിന്നും ലക്ഷക്കണക്കിനാളുകൾ ഒരേ വസ്ത്രം ധരിച്ച് ഒരേ സ്ഥലത്ത് ഒരേ മാനസികമായ അവസ്ഥയിലൂടെ ഒരേ പ്രാർത്ഥനാധ്വനികളുമായി ഒരേ ലക്ഷ്യത്തോടുകൂടെ ഒരുമിച്ച് കൂടുന്ന ഒരു ദിവസമാണ് യൗമു അറഫ. ആ ഒരു ദിവസത്തിൽ ഒട്ടനവധി ശ്രേഷ്ഠതകളും പ്രത്യേകതകളുമുണ്ട് എന്ന് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്.
പരിശുദ്ധ ദീനുൽ ഇസ്ലാം, ഈ ദീനുൽ ഇസ്ലാമിൻ്റെ പൂർത്തീകരണം നടന്നിട്ടുള്ളത് മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുപോലെയൊരു അറഫ ദിനത്തിൽ ദുൽഹിജ്ജ 9-ന് ഒരു വെള്ളിയാഴ്ച ദിവസം അവിടുത്തെ ഖുതുബയിലൂടെയാണ് ആ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. സൂറത്തു മാഇദയിലെ മൂന്നാമത്തെ വചനം, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്നുള്ള ഇസ്ലാം മതത്തിൻ്റെ പൂർത്തീകരണത്തെ കുറിക്കുന്ന ആ വചനം, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്നേ ദിവസം നിങ്ങൾക്കിതാ നിങ്ങളുടെ ദീൻ, നിങ്ങളുടെ മതം ഞാൻ പൂർത്തീകരിച്ചു നൽകിയിരിക്കുന്നു, അഥവാ ഈ മതം പൂർത്തീകരിക്കപ്പെട്ടതാണ് എന്ന സാക്ഷ്യം അറഫ ദിനത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെ പ്രഖ്യാപിക്കുന്നത്. ഈ ദീൻ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നു. ഇനി ഈ ദീനിലേക്ക് ഏതെങ്കിലും ഒന്ന് കൂട്ടുകയോ ഇതിലുള്ള ഏതെങ്കിലും ഒന്ന് എടുത്തുമാറ്റി ഒന്ന് കുറയ്ക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ലാത്ത രൂപത്തിൽ ഈ ദീൻ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഅത്മംതു അലൈക്കും നിഅമതി, എൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഞാനിതാ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഈ ദീനിനെ ഞാൻ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു. കാലാകാലങ്ങളിലായി അള്ളാഹു സുബ്ഹാനഹു വ തആലക്കൊരു സുന്നത്തുണ്ടായിരുന്നു. ഈ ദീൻ ഇതിനെ കേടുവരുത്താൻ വരുന്ന ആളുകൾ പൗരോഹിത്യം ഇടപെട്ടുകൊണ്ട് ഈ ദീനിനെ പ്രവാചകന്മാർ പ്രബോധനം ചെയ്ത് കാലങ്ങൾക്ക് ശേഷം അവർ കേടുവരുത്തുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. അത്തരം സമ്പ്രദായങ്ങളുണ്ടാകുമ്പോൾ അങ്ങനെ ദീനിന് കേടുപാടുകൾ സംഭവിക്കുമ്പോൾ ഈ ദീനിലേക്ക് ശിർക്കുകളും ബിദ്അത്തുകളും പ്രചരിപ്പിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ സുന്നത്ത് അടുത്ത ഒരു പ്രവാചകനെ പറഞ്ഞയക്കുക എന്നുള്ളതാണ്, അടുത്ത ഒരു വേദഗ്രന്ഥം കൊടുത്തയക്കുക എന്നുള്ളതാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു, വഅത്മംതു അലൈക്കും നിഅമതി, ഇനി അങ്ങനെ ഒരു സമ്പ്രദായം ഇല്ല. അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ആ പ്രവാചകത്വവും അവസാനിച്ചിരിക്കുന്നു. ഇനിയൊരു പ്രവാചകൻ നിങ്ങൾക്ക് വരാനില്ല, ഇനിയൊരു വേദഗ്രന്ഥം നിങ്ങൾക്ക് തരാനില്ലാത്ത രൂപത്തിൽ ഈ ദീനിനെ ഞാൻ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു എന്ന വിശുദ്ധ ഖുർആൻ സൂറത്ത് മാഇദയിലെ ആയത്ത് അവതരിച്ചത് ഈ അറഫ ദിനത്തിലാണ്. അത് ഈ അറഫ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഒരു ജൂതൻ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ സമീപത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഖിലാഫത്ത് കാലഘട്ടത്തിൽ കടന്നു വന്നുകൊണ്ട് പറഞ്ഞു, യാ അമീറുൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീൻ, ആയത്തുൻ ഫീ കിതാബിക്കും തഖറഊനഹാ ലൗ അലൈനാ മഅ്ശറൽ യഹൂദ് നസലത് ലത്തഖദ്നാ ദാലികൽ യൗമ ഈദാ. അമീറുൽ മുഅ്മിനീൻ, താങ്കളുടെ വേദഗ്രന്ഥത്തിൽ അവതരിപ്പിക്കപ്പെട്ട ഒരു വചനം അത് ഞങ്ങളുടെ മേൽ ജൂതന്മാർക്കായിരുന്നു അവതരിപ്പിക്കപ്പെട്ടത് എങ്കിൽ ലത്തഖദ്നാ ദാലികൽ യൗമ ഈദാ, അന്ന് ഞങ്ങൾക്ക് പെരുന്നാളാകുമായിരുന്നു, അന്ന് ഞങ്ങൾ ആഘോഷ ദിവസമായി തെരഞ്ഞെടുക്കുമായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചു, ഏതാണ് ആയത്ത്, ഏതാണ് ആ വചനം? അദ്ദേഹം പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ ഇസ്ലാം പൂർത്തീകരിച്ചു എന്നൊരു വചനം ഖുർആനിലില്ലേ, ആ വചനം അൽയൗമ അക്മൽതു ലക്കും എന്നുള്ള വചനം. പക്ഷേ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ ജൂതന് കൊടുത്തൊരു മറുപടി, ഖദ് അറഫ്നാ ദാലിക്കൽ യൗം വൽ മകാന അല്ലദീ നസലത് ഫീഹി അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കൃത്യമായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് എവിടെ വെച്ച് അവതരിപ്പിക്കപ്പെട്ടു എന്ന് ഞങ്ങൾക്കറിയാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏത് ദിനത്തിലാണ് ആ വിശുദ്ധ ഖുർആനിന്റെ ഈ വചനം അവതരിപ്പിക്കപ്പെട്ടത് എന്ന് ഞങ്ങൾക്കറിയാം. വഹുവ ഖായിമും ബിഅറഫ യൗമ ജുമുഅ, ജുമുഅ ദിവസം, വെള്ളിയാഴ്ച ദിവസം അറഫയിൽ ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ആയത്ത് അവതരിപ്പിച്ചത്. സഹോദരങ്ങളെ, നമ്മൾ പരിശോധിക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, ആ ആയത്ത് ജൂതന്മാർക്കായിരുന്നു ഇറങ്ങിയതെങ്കിൽ അവർ ഈദാക്കുമായിരുന്നു, ആഘോഷ ദിനമാക്കുമായിരുന്നു എന്ന് പഠിപ്പിച്ച ആ ദിവസം നമുക്കന്ന് ഈദല്ല, നമ്മളന്ന് ആഘോഷത്തിന്റെ ദിവസമായിട്ട് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇന്ന് ഈ മതത്തിലേക്ക് ഉള്ളതും ഇല്ലാത്തതുമൊക്കെ കൂട്ടിച്ചേർക്കുകയും ഒരുപാട് കാര്യങ്ങൾ മതത്തിന്റെ പേരിൽ കൂട്ടിച്ചേർത്തുകൊണ്ട് ഇതൊക്കെ നല്ലതാണ്, ഇതൊക്കെ നല്ലതാണ്, ഇതൊക്കെ മതത്തിന്റെ ഭാഗമാണ് എന്നൊക്കെ പ്രചരിപ്പിക്കുന്ന ആളുകൾ വളരെ ഗൗരവത്തോടുകൂടെ അതിനെന്താണ് കുഴപ്പമെന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾ വളരെ ഗൗരവത്തോടുകൂടെ ആലോചിക്കേണ്ട വിഷയമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിക്കാത്തത് കൊണ്ട് തന്നെ ഇത്രയും പ്രാധാന്യമർഹിക്കുന്ന ഒരായത്ത് വിശുദ്ധ ഖുർആനിൽ അവതരിപ്പിക്കപ്പെട്ടിട്ട് അന്ന് ഒരു ഈദാക്കാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടില്ല, സ്വഹാബത്താരും തന്നെ അത് ആഘോഷിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല യൗമു അറഫ അതിനെ പിടിച്ചുകൊണ്ട് സത്യം ചെയ്യുന്നതായിട്ട് വിശുദ്ധ ഖുർആൻ നമുക്ക് കാണാൻ കഴിയും. വസ്സമാഇ ദാത്തിൽ ബുറൂജ് വൽ യൗമിൽ മൗഊദ് വശാഹിദിൻ വമശ്ഹൂദ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്ത കാര്യങ്ങളിൽ പെട്ടതാണ് അറഫ ദിനം. വശാഹിദിൻ വമശ്ഹൂദ്. അള്ളാഹു സത്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടാകുമെന്ന് നാം ഓരോരുത്തരും ആലോചിക്കേണ്ടതാണ്. അൽ യൗമുൽ മൗഊദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ യൗമുൽ മൗഊദ് എന്ന് പറഞ്ഞാൽ വാഗ്ദത്ത ദിനം എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖിയാമ, യൗമുൽ ഖിയാമ. വൽ യൗമുൽ മശ്ഹൂദ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യൗമു അറഫ എന്നാണ്. വശാഹിദു വൽ മശ്ഹൂദ് എന്നതുകൊണ്ട്, ഷാഹിദ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യൗമുൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞ ദിവസമാണ് യൗമു അറഫ എന്നതാണ്. അപ്പം യൗമു അറഫ എന്നുള്ളതിന് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്, മഹത്വമുണ്ട് എന്നുള്ളതാണ് ഇത്തരം വചനങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ ആമുഖമായി ഓതി വെച്ച വൽ ഫജ്ർ വലയാലിൻ അശ്ർ എന്ന സൂറത്തുൽ ഫജ്റിലെ രണ്ടാമത്തെ വചനം, ആ 10 ദിനങ്ങൾ 10 രാവുകൾ എന്നതിനെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്യുകയാണ്. മഹാനായ ഇമാം അബ്ദുറഹ്മാൻ നാസിർ അസ്സഅദി റഹിമഹുല്ലാ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, വഫീ അയ്യാമി അശ്രി ദുൽഹിജ്ജ, ഈ ദുൽഹിജ്ജ മാസത്തിലെ 10 ദിവസത്തിൽ അൽ വുഖൂഫു ബി അറഫ, അതിൽ അറഫയിൽ നിൽക്കലുണ്ട്. അല്ലദീ യഗ്ഫിറുല്ലാഹു ഫീഹി ലിഇബാദിഹി മഗ്ഫിറത്തൻ യഹ്സുനു ലഹ ശൈത്താൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളിൽ ഒരുപാട് പേർക്ക് അന്ന് മഗ്ഫിറത്ത് നൽകുന്നുണ്ട്, പാപമോചനം നൽകുന്നുണ്ട്. ഫമാ റഈ ശൈത്താനി അഹ്തറ വലാ അദ്ഹറ മിൻഹു ഫീ യൗമി അറഫ. ഈ യൗമു അറഫ എന്നുള്ള ഈ ദുൽഹിജ്ജ 9-ന്റെ അന്ന് ശൈത്താന് വളരെയധികം പ്രയാസവും അവന് സങ്കടവുമൊക്കെ ഉണ്ടാകുന്നു. കാരണം ഒരുപാട് ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അന്ന് പുറത്തു കൊടുക്കുന്നുണ്ട്. മാത്രമല്ല അന്ന് ലിമാ യുറാ മിന തനസ്സുലിൽ അംലാകി വറഹ്മത്തി മിനല്ലാഹി ലിഇബാദിഹി, അല്ലാഹുവിന്റെ അടിമകളിലേക്ക് മലക്കുകൾ ഇറങ്ങുന്നു, അല്ലാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങുന്നു. വയഖഉ ഫീഹാ കസീറും മിൻ അഫ്ആലിൽ ഹജ്ജി വൽ ഉംറ, ഒരുപാട് ഹജ്ജിന്റെയും ഉംറയുടെയുമായ ഒരുപാട് ഒരുപാട് പുണ്യകർമ്മങ്ങൾ നിർവഹിക്കപ്പെടുന്ന ദിനരാത്രങ്ങളാണ്. വഹാദിഹി അശിയാഉൻ മുഅദ്ദമ മുസ്തഹഖത്തുൻ ലിഅൻ യുഖ്സിമു അല്ലാഹു ബിഹാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ ദിവസത്തെ പിടിച്ചുകൊണ്ട് സത്യം ചെയ്യാനുള്ള കാരണം ഇതൊക്കെയാണ് എന്ന് അദ്ദേഹം രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, ധാരാളം ആളുകളെ അന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. അറഫ ദിനത്തിൽ ഒരുപാട് ആളുകളെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നരകത്തിൽ നിന്നുള്ള മോചനം, സ്വർഗപ്രവേശനം എന്നുള്ളത് വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചതുപോലെ ഫമൻ സുഹ്സിഹ അനിന്നാരി ഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയ വിഷയമാണ്, ആരാണോ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നത് ഫഖദ് ഫാസ്, അവരാണ് വിജയി. അതുകൊണ്ട് തന്നെ ഓരോ വിശ്വാസിയുടെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് നരകമോചനം എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മാ മിൻ യൗമിൻ അക്സറ മിൻ അൻ യുഅ്തിഖല്ലാഹു ഫീഹി അബ്ദൻ മിനൻ നാരി മിൻ യൗമി അറഫ. അറഫ ദിവസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ആളുകളോളം മറ്റൊരു ദിവസത്തിലും ആളുകളെ മോചിപ്പിക്കുന്നില്ല. അഥവാ അന്ന് അത്രയും അധികം ആളുകളെ നരകത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മോചിപ്പിക്കുന്നുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പഠിപ്പിക്കുമ്പോൾ ആ ദിവസത്തെ പ്രതീക്ഷിച്ചിരിക്കണം നമ്മൾ. എല്ലാ ദിവസത്തെയും നോക്കിക്കാണുന്നത് പോലെയല്ല ഈ 10 ദിവസത്തെ വിശ്വാസികളായ ആളുകൾ സമീപിക്കുന്നത്. ഈ 10 ദിവസത്തെയും ഒരുപോലെയല്ല യൗമു അറഫയെ അതിൽ കൂടുതൽ പ്രതീക്ഷയോടുകൂടെ മഗ്ഫിറത്തിനും മർഹമത്തിനുമൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് വിശ്വാസികളായ ആളുകൾ നോക്കിക്കാണുന്നത്. നോക്കൂ, അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ അസ്സ വജല്ല യുബാഹിൽ മലായികത ബി അഹ്ലി അറഫാത്ത്. അറഫയിൽ ഒരുമിച്ച് കൂടിയ ലക്ഷോപലക്ഷം ആളുകളെ നോക്കിക്കൊണ്ട് അവരെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ മലക്കുകളോട് അഭിമാനം പറയുമെന്നാണ്. ഉൻദുറു ഇലാ ഇബാദി ശുഅസൻ ഗുബറ, ക്ഷീണിതരായി പൊടിപടലങ്ങൾ പുരണ്ട് അതുപോലെ തന്നെ യാത്രകൾ ചെയ്ത് ആ രൂപത്തിൽ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് ഉൻദുറു ഇലാ ഇബാദി, എന്റെ അടിമകളിലേക്ക് നോക്കൂ, എത്ര പ്രയാസങ്ങൾ സഹിച്ചാണ് അവരവിടെ എത്തിയിരിക്കുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അറഫയിലെ ആളുകളെ നോക്കിക്കൊണ്ട് പറയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി കൊണ്ട് പഠിപ്പിച്ചു. അത്രയേറെ മഹത്വമുള്ള ദിനരാത്രങ്ങളാണ്. അവരെന്ത് ചോദിച്ചാലും ഞാൻ അവർക്ക് പുറത്തു കൊടുക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ദിവസമാണ് യൗമു അറഫ. അന്നത്തെ ദിവസം പ്രാർത്ഥനയ്ക്ക് പ്രത്യേക ശ്രേഷ്ഠതയുണ്ട്, മഹത്വമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ, ദുആകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠകരമായ ദുആ, ഏറ്റവും ശ്രേഷ്ഠകരമായ പ്രാർത്ഥന അത് അറഫ ദിവസത്തിൽ നടത്തപ്പെടുന്ന പ്രാർത്ഥനയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഒന്നിലേറെ വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. സഹോദരങ്ങളെ, വിശ്വാസികളെ, നമ്മൾ ഓരോരുത്തരും ആ ദിവസത്തെ മുഖവിലക്കെടുക്കേണ്ടതുണ്ട്. ആത്മാർത്ഥമായി അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നമ്മൾ മനുഷ്യരാണ്. മനുഷ്യ സഹജമായ ഒരുപാട് അബദ്ധങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയേക്കാം. നോക്കൂ, വിശുദ്ധ റമദാനിൽ നമ്മുടെ ശരീരത്തെ, നമ്മുടെ മനസ്സിനെ നമ്മൾ സ്ഫുടം ചെയ്തെടുത്തു. 2 മാസം കഴിയുമ്പോഴേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റു ശ്രേഷ്ഠകരമായ 10 ദിവസങ്ങളെ നമ്മുടെ മുമ്പിലേക്ക് ഇട്ടു തന്നത് എന്തിനാണ്?
ദുആകളെ കൊണ്ട്, അദ്കാറുകളെ കൊണ്ട്, പുണ്യപ്രവർത്തനങ്ങളെ കൊണ്ട് നമ്മുടെ ശരീരത്തിലെ, നമ്മുടെ മനസ്സിലെ ഏതെങ്കിലും തരത്തിലുള്ള അരുതായ്മകളുണ്ട് എങ്കിൽ അതിനൊക്കെ കഴുകി തുടച്ചെടുക്കാനുള്ള അവസരങ്ങൾ അള്ളാഹു നമുക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ അത്തരത്തിൽ തന്നെ നോക്കിക്കാണുകയും ആ ദിവസങ്ങളെ ആ തരത്തിൽ തന്നെ നോക്കിക്കാണുകയും അതിനകത്ത് അത്തരത്തിൽ പരിഗണിക്കപ്പെടുന്ന രൂപത്തിൽ തന്നെ അള്ളാഹുവും പ്രവാചകനും പഠിപ്പിച്ച രൂപത്തിൽ തന്നെ ഇബാദത്തുകൾ നിർവഹിക്കാൻ ഞാനും നിങ്ങളും തയ്യാറാവണം. ദുആകളെ കൊണ്ട്, അദ്കാറുകളെ കൊണ്ട്, നോമ്പിനെ കൊണ്ട്, ഉദ്ഹയ്യത്തിനെ കൊണ്ട്, അത്തരത്തിലുള്ള പുണ്യകർമ്മങ്ങളെ കൊണ്ടൊക്കെ അതിനെ സജീവമാക്കാൻ ഓരോ വിശ്വാസിയും നമ്മൾ ഓരോരുത്തരും തയ്യാറാവണമെന്നുള്ളതാണ് അഭിഷേകമായി സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ അറഫാ ദിനത്തിലെ നോമ്പ്, അറഫാ ദിവസത്തിലെ നോമ്പ് ഏറ്റവും ശ്രേഷ്ഠകരമായ നോമ്പാണ്. ഒരു കാരണവശാലും നമ്മൾ അതിൽ ഉപേക്ഷ വരുത്താൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നോക്കൂ, സിയാമു യൗമി അറഫ അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ അസ്സനത അല്ലതി ഖബ്ലഹു വസ്സനത അല്ലതി ബഅദഹു. വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപങ്ങൾ, കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ ഒരൊറ്റ ദിവസത്തെ നോമ്പ് കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് സന്തോഷ വാർത്ത അറിയിച്ചു തരികയാണ്. സഹോദരങ്ങളെ, അതൊക്കെ നമ്മൾ മനസ്സിലാക്കി അതിൻ്റെ ശ്രേഷ്ഠതയും അതിൻ്റെ മാഹാത്മ്യവും നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ കുടുംബത്തെ പഠിപ്പിച്ചു കൊടുക്കുക, ഈ നോമ്പെടുക്കാൻ വേണ്ടി അവർക്കൊക്കെ പ്രോത്സാഹനം നൽകുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ചെറിയ പ്രതിഫലമല്ല, മനുഷ്യരാണ്, നമ്മിൽ കഴിഞ്ഞുപോയ ചെറിയ പാപങ്ങളുണ്ടാകും, അബദ്ധങ്ങളുണ്ടാകും, അറിഞ്ഞു ചെയ്തത്, അറിയാതെ ചെയ്തത്, അത്തരത്തിലുള്ള അബദ്ധങ്ങൾ, ഇതൊക്കെ കഴിഞ്ഞ വർഷത്തെയും ഇനി വരാനിരിക്കുന്ന ഒരു വർഷത്തെയും അത്തരത്തിലുള്ള പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്നാണ് അറഫ നോമ്പെടുക്കേണ്ടത്? പല വസ്വാസുകളും നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ട്. അറഫ നോമ്പെടുക്കുന്നത് അത് അറഫയിൽ നിൽക്കുന്ന ആളുകളോട് ഐക്യദാർഢ്യം കൽപ്പിച്ചുകൊണ്ട് അവർ എപ്പോഴാണോ അറഫയിൽ നിൽക്കുന്നത് അപ്പോഴാണ് നോമ്പെടുക്കുന്നത് എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറഞ്ഞിട്ട് ആ ഒരു ചിന്താഗതിയിൽ ഒരുപാട് വസ്വാസുകൾ നമ്മുടെ നാടുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു ആശങ്കയ്ക്കൊന്നും ഇസ്ലാമിൽ വകയില്ല. വളരെ കൃത്യമാണ് ഇസ്ലാമിന്റെ നിർദ്ദേശം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ഈ ദുൽഹിജ്ജ 9-ന് നോമ്പെടുക്കുക എന്നുള്ളതാണ്. ആ ദിവസം നമ്മൾ ഓരോരുത്തരും അറഫ നോമ്പെടുക്കുക എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം കരണീയമായിട്ടുള്ളത്. ഹാജിമാർ അറഫയിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ നോമ്പെടുക്കണമെന്നല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, നമ്മൾ ആലോചിച്ച് നോക്കൂ, എപ്പോഴാ ഹാജിമാർ അറഫയിൽ നിൽക്കുന്ന ആ ഒരു തത്സമയ സംപ്രേക്ഷണം നമ്മിലേക്ക് എത്തിയിട്ടുള്ളത്?
ആധുനിക യുഗത്തിലുള്ള ഇന്റർനെറ്റ് സംവിധാനങ്ങളും റേഡിയോ തരംഗങ്ങളുമൊക്കെ നമ്മിലേക്ക് കടന്നു വന്നത് മുതലാണ് ഇതാ ഇന്ന സമയത്താണ് അറഫയിൽ ആളുകൾ നിൽക്കുന്നത് എന്നുള്ള ബോധ്യം നമുക്ക് വരാൻ തുടങ്ങിയത്. അതുവരെ ഒരു ഇസ്ലാമും അതിനുശേഷം ഇന്റർനെറ്റ് വന്നതിന് ശേഷം മറ്റൊരു ഇസ്ലാമും അല്ല. ഇസ്ലാം സർവകാലികവും എല്ലാ കാലങ്ങളിലും പ്രസക്തവുമാണ്. അതുകൊണ്ട് തന്നെ അന്നൊരു ഇസ്ലാമും ആ ഇന്റർനെറ്റ് വരുന്നതിന് മുമ്പ് ഒരു ഇസ്ലാമും വന്നതിന് ശേഷം മറ്റൊരു ദീനും അങ്ങനെയൊന്നുമില്ല. ആ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ ദുൽഹിജ്ജ 9-ന് അത് നമ്മുടെ നാട്ടിൽ എന്നാണോ അന്ന് നമ്മൾ നോമ്പെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും കരണീയമായിട്ടുള്ളത്. മാത്രമല്ല, അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവർ അറഫയിൽ നിൽക്കുന്ന അതേ സമയത്ത് നമ്മൾ നോമ്പെടുക്കുക എന്നുള്ളത് അത് പ്രായോഗികമല്ല, അസാധ്യമാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. കാരണം നമ്മളും സൗദി അറേബ്യയും തമ്മിൽ 2.5 മണിക്കൂർ വ്യത്യാസമുണ്ട്. അതേ സമയത്ത് അത് സാധ്യമല്ല. ശരി, ഇനി നമ്മൾ 2.5 മണിക്കൂറേ വ്യത്യാസമുള്ളൂ എങ്കിൽ രാവും പകലുമായി വ്യത്യാസമുള്ള സ്ഥലങ്ങളുണ്ട്. അവർ അറഫയിൽ നിൽക്കുന്ന സമയത്ത് തീർത്തും രാവായി തീരുന്ന സ്ഥലങ്ങളുമുണ്ട്. അവർ രാത്രി നോമ്പെടുക്കാനാണോ? ഇല്ല, ഇതൊന്നും സാധ്യമല്ല. അതുകൊണ്ട് ഇത്തരം വസ്വാസുകൾക്കും ആശങ്കകൾക്കൊന്നും വിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ സ്ഥാനമില്ല എന്ന് മനസ്സിലാക്കുകയും ദുൽഹിജ്ജ 9-ന് തന്നെ ആ നോമ്പെടുക്കുകയുമാണ് നമ്മൾ വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അംഗീകരിക്കുകയും ഇതിൻ്റെ ശ്രേഷ്ഠതയും മാഹാത്മ്യവുമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ ശിആറുകളെ, അള്ളാഹു മാഹാത്മ്യവും പ്രാധാന്യവും പഠിപ്പിച്ച ദിനരാത്രങ്ങളെ പരിഗണിക്കുകയും അത് തഖ്വയുടെ ഭാഗമാണെന്നുള്ള ബോധ്യത്തോടുകൂടെ അതിനെ സമീപിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികളിൽ, മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ദുൽഹിജ്ജ 9 അറഫ ദിനം. ദുൽഹിജ്ജ 10-നാണ് നമ്മൾ ഓരോരുത്തരും ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. ബലിപെരുന്നാളിനും ഒരുപാട് ശ്രേഷ്ഠതകളുള്ളതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുൽഹിജ്ജ 10-നും ഒരുപാട് ശ്രേഷ്ഠതകളുള്ളതായി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അഅ്ളമൽ അയ്യാമി ഇൻദല്ലാഹി തബാരക വ തആല യൗമുൻ നഹർ.
അറവ് ദിവസം, ബലി ദിവസം, ബലിപെരുന്നാൾ ദിവസം, അതിന് വലിയ പ്രാധാന്യമുണ്ട് അള്ളാഹുവിൻ്റെ അടുത്ത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. സുമ്മ യൗമുൽ ഖർ, പിന്നീട് ഖറിൻ്റെ ദിവസമാണ്, അഥവാ ദുൽഹിജ്ജ 11 പിന്നീടുള്ള ശ്രേഷ്ഠമായ ദിവസമാണ് എന്നൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെ നമുക്ക് കാണാൻ കഴിയും. ബലിപെരുന്നാൾ ദിവസവും മൊത്തത്തിൽ പെരുന്നാൾ ദിവസങ്ങളിൽ സൂക്ഷിക്കേണ്ട ഒരുപാട് സുന്നത്തുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓരോരുത്തരും പലപ്പോഴും കേട്ടുവരുന്ന കാര്യങ്ങളാണ്. പുതിയ വസ്ത്രങ്ങളുണ്ട് എങ്കിൽ പുതിയ വസ്ത്രം തന്നെ ധരിക്കുക, അതല്ലെങ്കിൽ നമ്മളുള്ള ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക, പുതുവസ്ത്രം ധരിക്കുമ്പോഴുള്ള പ്രാർത്ഥന നിർവഹിക്കുക, അതുപോലെ തന്നെ കുളിക്കുക, പുരുഷന്മാരായ ആളുകൾ സുഗന്ധദ്രവ്യം ഉപയോഗിക്കുക. പെരുന്നാൾ നമസ്കാരം സാധ്യമെങ്കിൽ അത് പള്ളിയിൽ വെച്ചല്ല നിർവഹിക്കേണ്ടത്, മൈതാനിയിൽ വെച്ചാണ്. മഴയോ മറ്റ് തടസ്സങ്ങളോ ഉണ്ട് എങ്കിൽ പള്ളിയിൽ വെച്ചാവാം. അതുപോലെ തന്നെ അന്ന് ആബാലവൃദ്ധം ജനങ്ങളും അതിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി കുടുംബസമേതം തന്നെ വരിക. അന്ന് ബലിപെരുന്നാളിൻ്റെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് ഭക്ഷണം കഴിക്കാതെ ബലിപെരുന്നാളിന് വരിക എന്നുള്ളതാണ്. ഈദുൽ ഫിത്തറിൽ, ചെറിയ പെരുന്നാളിൽ ഭക്ഷണം കഴിച്ചു വരിക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നേരത്തെ തന്നെ മുസല്ലയിലേക്ക് പോവുക, അതേ രൂപത്തിൽ തക്ബീർ ചൊല്ലുക എന്നുള്ളതൊക്കെ പ്രധാനപ്പെട്ട സുന്നത്തുകളാണ്. നമ്മളെപ്പോഴും സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ്. തക്ബീർ നമുക്കറിയാം, ദുൽഹിജ്ജ 9 അറഫാ ദിനം, അതിൻ്റെ സുബഹി നമസ്കാരം മുതൽ തന്നെ നമ്മൾ ഓരോരുത്തരും ആ ഒരു തക്ബീർ ധ്വനികൾ മുഴക്കി തക്ബീർ ചൊല്ലുന്നവരായി. എന്നാൽ ചെറിയ പെരുന്നാളിന് നമ്മൾ നമസ്കാരത്തിന് മുമ്പ് നമസ്കാരത്തോടുകൂടി അത് അവസാനിപ്പിക്കുമെങ്കിൽ ബലി പെരുന്നാളിന് ദുൽഹിജ്ജ 13 അസ്ർ വരെയാണ് ആ തക്ബീറിൻ്റെ ശ്രേഷ്ഠതയും മഹാത്മ്യവും ഒക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് ആ ശ്രേഷ്ഠതയും അതിൻ്റെ പവിത്രതയും ഒക്കെ മനസ്സിലാക്കി ഈ സുന്നത്തുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുക. ഇൻഷാ അല്ലാഹ് പെരുന്നാൾ നമസ്കാരം ദുൽഹിജ്ജ 10-ന് 7:30-നാണ്, രാവിലെ 7:30-നാണ് നിർവഹിക്കുക. കൃത്യസമയത്ത് തന്നെ എല്ലാവരും എത്തിച്ചേരാൻ ശ്രദ്ധിക്കണം. അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്, പ്രത്യേകിച്ച് കുടുംബ ബന്ധം ചേർക്കുക, അതുപോലെ തന്നെ ഏതെങ്കിലും മറ്റുപോയ ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വിളക്കി ചേർക്കാനുള്ള സന്തോഷത്തിൻ്റെ ദിനമായി ആ ഒരു ദിനത്തെ നമ്മൾ ഓരോരുത്തരും കാത്തു സൂക്ഷിക്കുക. വളരെ പുണ്യമുള്ള ദിവസങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഒരുപാട് ഇബാദത്തുകൾ അതിനെ പരിഗണിക്കുന്ന വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും ഒരുപാട് ഇബാദത്തുകൾ ഈ ദിവസങ്ങളിൽ നിർവഹിച്ചുകൊണ്ട് അതിനെ പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷേ പെരുന്നാളോടുകൂടെ പൈശാചികമായ പ്രവർത്തനങ്ങളിലേക്ക്, തിന്മകളിലേക്ക് എത്തിച്ചേരുകയും ഈ നന്മയുടെ ദിവസങ്ങൾക്ക് കോട്ടം സംഭവിക്കുന്ന ഒരു പ്രവർത്തനങ്ങളും നമ്മിൽ നിന്ന്, വിശ്വാസികളിൽ നിന്നുണ്ടാവരുത് എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വയുള്ള ജീവിതം നയിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും അവൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കും.